ക്വാർട്ടർ ഫൈനൽ പോരാട്ടം മൂന്ന് വരിയിലേക്ക് കടന്നു പോകുന്ന കമ്പവലിയുടെ കനക പോരാട്ടത്തിൽ നിന്ന് കലാശക്കൊട്ടിന് തൊട്ട് മുന്നേയുള്ള സെമി ഫൈനലിലേക്ക് ആരെന്ന ചോദ്യത്തിന് ഉത്തരം കാത്തിരിക്കുന്ന കളിക്കൂട്ടുകാർക്ക് നടുവിലൂടെ നടന്നു കയറി പോകാൻ പതിനാല് കായിക പ്രജാപതികൾ. ഒരു പുറത്ത് റോയൽ സെവൻസ് മണ്ണഴിക്കളം, മറുപുറത്ത് ഗണ്ണേഴ്സ് ചമ്രക്കാട്ടൂർ ടീമുകൾ തമ്മിലുള്ള തേരോട്ടങ്ങളിലേക്ക് കളി വിജയമൊന്ന് പിടിച്ചടക്കാൻ, വിജയം വരിക്കാൻ നെഞ്ചുറപ്പുള്ള പടക്കുതിരകളെ കളിക്കളത്തിലേക്ക് അഴിച്ചുവിട്ട് എതിരാളികളുടെ മർമ്മം നോക്കി ചാട്ടുളിയെറിയാൻ കഴിവുള്ള ധീര വീര യോദ്ധാവിന്റെ ചടുല ചുവടുകളെ കൈകാലുകളിലേക്ക് ആവാഹിച്ചെടുത്ത് ഏത് പ്രതിബന്ധങ്ങളുടെയും കിങ്കര കോട്ടകളെ തച്ചുടച്ച് തകർത്തെറിഞ്ഞ് എട്ട് ദിക്കും മുട്ടുന്ന ഒരു ആവേശത്തിൽ കളി വിജയം അത് കൈപ്പിടിയിലൊതുക്കി കടന്നു പോകുക എന്ന ലക്ഷ്യത്തോടെ കുരുതിക്കളങ്ങളിൽ പൊരുതി വീണ കൂടപ്പിറപ്പിന്റെ ചങ്കിലെ ചോരയുടെ ശൗര്യം ആവാഹിച്ച് പായും പുലികളെയും പന്തയ കുതിരകളെയും പോലെ അടങ്ങാത്ത പകയുടെ ഒടുങ്ങാത്ത കണക്കുകൾ തീർക്കാൻ വമ്പന്മാർ അണിനിരക്കുന്ന പോരാട്ട വേദിയിലേക്ക് കളിയാവേശത്തിന്റെ പോരാട്ട പോർക്കളം തീർക്കുന്ന പടയാളി കൂട്ടങ്ങളായി കളകൂചനം കൊണ്ട് കളഭമെഴുതി കളിക്കളത്തിൽ കമ്പ കയറുകൊണ്ടൊരു കളം വരച്ച് കടലിലോടുന്ന കടൽ കാക്കയെ പോലെ എതിരാളികളുടെ കടമ്പ കടന്ന് കാന്തശക്തിയുള്ള കണങ്കാലുകൾ കൊണ്ട് കളിക്കളത്തിൽ കനലാട്ടം സമ്മാനിക്കാൻ ആവേശത്തിന്റെ മലമടക്കുകളിൽ നിന്ന് കമ്പവലിയുടെ ചതുർക്കളങ്ങളിൽ വരച്ചു ചേർത്ത ചതുരോപായങ്ങളുടെ ചങ്ങലപ്പൂട്ടുകളെ പൊട്ടിച്ചെറിയാൻ വടംവലിയുടെ കുരുതിക്കളങ്ങൾ അടക്കി ഭരിക്കാൻ കടന്നു വരുന്ന കളിക്കൂട്ടങ്ങൾ തമ്മിലുള്ള തേരോട്ടങ്ങളിലേക്ക് കളിമികവ് കടന്നു പോകുന്നു. ആടി ഉലയുന്ന കമ്പക്കയറിന്റെ ഗതിവിഗതികൾക്കൊപ്പം കാൽച്ചുവടുകൾ കൊണ്ട് കരിമ്പാറ കെട്ടുകളെ വരെ തരിപ്പണമാക്കി കരിവീട്ടി കൽപ്പരപ്പിൽ കരിവീട്ടി കുട്ടികളെ കടഞ്ഞെടുക്കുന്ന കാട്ടുവീരന്മാരുടെ കാനനമുനയുള്ള കണങ്കാലുകൾ കൊണ്ട് എതിരാളികളെ സ്വന്തം കാൽച്ചുവട്ടിലേക്ക് ഇങ്ങനെ വലിച്ചടുപ്പിക്കാൻ ഏഴേഴ് പതിനാല് താരപ്രൗഢിയുള്ള താര തമ്പുരാക്കന്മാർ കാറ്റ് വിതച്ച് കൊടുങ്കാറ്റ് കൊയ്യുന്നത് പോലെ യുദ്ധതാണ്ഡവത്തിന്റെ സമസ്ത തന്ത്രങ്ങളിലും രക്തം തിളച്ചാൽ പിന്നെ പിടിച്ചു കെട്ടാൻ കഴിയാത്തൊരു പോരാട്ട വീര്യവുമായി കളിച്ചും കളിപ്പിച്ചും കണ്ടും കൊണ്ടും കൊടുത്തും കണക്കുകളുടെ കഥ പറയാൻ ആവേശത്തിന്റെ പോരാട്ടത്തിന് അതിർവരമ്പുകൾ ഭേദിക്കാൻ കടന്നെത്തിയ പതിനാല് പോരാളികൾ. കടത്തനാടൻ അടവുകളും തുളുനാടൻ മേലടവുകളും ആനയെ പോലും മെരുക്കുന്ന അരിങ്ങോടരുടെ മായ തരിപ്പം വശത്താക്കി അംഗച്ചേകവന്മാരെ പോലെ അംഗക്കലിപൂണ്ടി പടക്കളത്തിലേക്ക് കടന്നെത്തിയ പോരാട്ട വീര്യമായി കളിയാസ്വാദകരുടെ കയ്യടികൾക്കൊപ്പിച്ച് കളിച്ചും കളിപ്പിച്ചും മുന്നേറുന്ന പോരാളികൾ കമ്പക്കയറുകൊണ്ട് എതിരാളികളുടെ മനസ്സിൽ പോലും കളിയൂഞ്ഞാൽ കെട്ടാൻ കഴിവുള്ളവരായി പതിനാല് പട പോരാളികളുടെ തേരോട്ടം കൈയടിച്ച് കൈയടിച്ചത് സ്വീകരിച്ച്
ആവേശത്തിന്റെ തീരങ്ങളിലേക്ക് പതിനാല് ചാമ്പ്യൻ പടയാളികൾ വിട്ടുകൊടുക്കാത്ത പോരാട്ട വീര്യവുമായി എതിരാളിയുടെ കയ്യിൽ.
ജാസ് വണ്ടൂരിന്റെ പടയാളി കൂട്ടങ്ങൾ ഒരു പുറത്ത്, മറുപുറത്ത് മരുതയുടെ പടയാളികളായി തന്നെ പി വൈ സി തമ്മിലുള്ള പോരാട്ടം. മാമലകൾക്കപ്പുറത്ത് മരതകപ്പൊട്ടെടുത്ത് മലയാളം എന്നൊരു നാടുണ്ട് എന്ന് ചൊല്ലിയ കാവ്യഭാവനയുടെ നാട്ടിൽ രാവിനെ പകലാക്കിക്കൊണ്ട് മിന്നിത്തിളങ്ങുന്ന ഇറ്റാലിയൻ യൂറോ ലാമ്പുകളുടെ വെള്ളി വെളിച്ചത്തിൽ ആവേശ സാഗര ഗർജനങ്ങൾ ആർത്തലയ്ക്കുന്ന കമ്പവലിയുടെ ആരവങ്ങൾ ഇങ്ങനെ പെയ്തിറങ്ങുന്ന കളിമൈതാനിയിൽ കായിക പ്രേമികളുടെ കയ്യടികളുടെയും കാതടപ്പിക്കുന്ന ആർപ്പുവിളികളുടെയും നടുവിൽ ആവേശത്തിന്റെ പെരുമ്പറ കൊട്ടി കടന്നു പോകുന്ന പോരാട്ട പോർക്കളത്തിന്റെ നടുത്തളത്തിലേക്ക് പത്തടിയുന്ന വിജയദൂരത്തെ പത്തരമാറ്റിന്റെ തങ്കത്തിളക്കത്താൽ പതിന്മടങ്ങ് വർദ്ധിത വീര്യത്തോടെ പിടിമുറുക്കി വിജയത്തിന്റെ പടവുകൾ ചവിട്ടിക്കയറി കടന്നു പോകാൻ വിജയ കുതിപ്പിന്റെ വീരാളി പട്ടെടുക്കുന്ന പടയാളി കൂട്ടങ്ങളായി ആവേശത്തിന്റെ ക്ഷുഭിത യൗവനങ്ങൾ അരങ്ങടക്കി വാണുന്ന കളിക്കളത്തിലേക്ക് നടന്നു കയറി നടയമരങ്ങൾ ഇങ്ങനെ ഊന്നിയുറപ്പിച്ച് കടന്നു പോകുന്ന നെടുനായകന്മാരെ പോലെ പതിനാല് പടയാളി കൂട്ടങ്ങളുടെ തേരോട്ടം. കൈയടിച്ച പ്രിയമുള്ളവരെ, കായിക പ്രേമികളുടെ കയ്യടി താളത്താൽ കെട്ടുപൊട്ടിയൊരു പട്ടം കണക്ക് എതിരാളികളെ സ്വന്തം കാൽച്ചുവട്ടിലേക്ക് വരിഞ്ഞു മുറുക്കി വലിച്ചടിപ്പിക്കാൻ കഴിവുള്ള പടയാളി കൂട്ടങ്ങളുടെ തേരോട്ടങ്ങളിലേക്ക് പടയും പടയാളികളും പടക്കോപ്പുമായി കടന്നെത്തുന്നവർ. കളി വിജയം കൈപ്പിടിയിൽ ഒതുക്കി മുസാഫിർ മുഷ്ഫീഖ്.